നമസ്കാരം. പ്രധാനമന്ത്രി narendramodiക്കെതിരായ RJD അധ്യക്ഷൻ ലാലു പ്രസാദിന്റെ പരാമർശത്തെ വിമർശിച്ച് ബീഹാർ ഉപമുഖ്യമന്ത്രി vijayakumarsinha. Prasad ഉൾപ്പെടെയുള്ള RJD നേതാക്കളിൽ നിന്നുള്ള ഇത്തരം പെരുമാറ്റം രാഷ്ട്രീയത്തോടുള്ള അവരുടെ ഗൗരവമില്ലാത്ത സമീപനത്തെയും സനാതനധർമ്മത്തിന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാരമ്പര്യത്തെ തകർക്കാനുള്ള ശ്രമങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അഴിമതി കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട പ്രസാദ് നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ ഉപയോഗിക്കുന്ന ഭാഷ അദ്ദേഹത്തിന്റെ മനോനിലയാണ് കാണിക്കുന്നത്. RJD സനാതനധർമ്മത്തിനെതിരാണ്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാരമ്പര്യത്തെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസാദിന്റെ പ്രസ്താവനകളെ അപലപിക്കുകയും സനാതനധർമ്മത്തിനുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകൾ ഉയർത്തിക്കാട്ടുകയും ചെയ്തുകൊണ്ട് സിൻഹ പ്രധാനമന്ത്രി narendramodiയെ പ്രകീർത്തിക്കുകയും ചെയ്തു. ലാലു പ്രസാദ് ഉൾപ്പെടെയുള്ള RJD നേതാക്കൾ രാഷ്ട്രീയ തമാശക്കാരെ പോലെയാണ് പെരുമാറുന്നത്. അത്തരം ശക്തികളെ നമ്മൾ തടയണം. നമ്മുടെ പ്രധാനമന്ത്രി സനാതനധർമ്മത്തിനായി എന്താണ് ചെയ്തതെന്നത് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണെന്നും സിൻഹ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. RJD മേധാവി ഞായറാഴ്ച ജൻവിശ്വാസ് മഹാറാലിയിൽ മഹാസഖ്യത്തിന്റെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അധിക്ഷേപം ഉന്നയിച്ചത്. narendramodiക്ക് കുടുംബമില്ലെങ്കിൽ നമുക്ക് എന്തു ചെയ്യാൻ കഴിയും? അദ്ദേഹം ഒരു യഥാർത്ഥ ഹിന്ദു പോലുമല്ല. ഹിന്ദു പാരമ്പര്യത്തിൽ മാതാപിതാക്കളുടെ വിയോഗത്തിൽ മകൻ തലയും താടിയും വടിക്കണം. അമ്മ മരിച്ചപ്പോൾ narendramodi അങ്ങനെ ചെയ്തില്ലെന്നാണ് laluprasadyadav പറഞ്ഞത്. അതേസമയം BJPയെ പരാജയപ്പെടുത്താനുള്ള മഹാസഖ്യത്തിന്റെ കഴിവിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച സമാജ്വാദി പാർട്ടിയുടെ അധ്യക്ഷനെതിരെ BJP നേതാവ് രവിശങ്കർ പ്രസാദും രംഗത്തെത്തി. അഖിലേഷ് യാദവിന്റെ അഭിപ്രായങ്ങളോട് പ്രതികരിച്ച മുതിർന്ന BJP നേതാവ് രവിശങ്കർ പ്രസാദ് അത് അവരുടെ ദിവാസ്വപ്നമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ് ചെയ്തത്. UPയിലും ബീഹാറിലും സമാജ്വാദി പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് സാധ്യതകളെക്കുറിച്ച് സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതിനു പുറമെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റായ് മഹാസഖ്യത്തിന്റെ റാലിയെ ഒരു ഫ്ലോപ്പ് ഷോയായി ചിത്രീകരിച്ചു. ഇത് ജനങ്ങളുടെ വിശ്വാസമില്ലെന്ന് സൂചിപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം പരിഹസിച്ചു. Web desk Tatwamayi News.